സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ന്യൂനപക്ഷ സെൽ തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡുകൾ തോറും കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് സമൂഹത്തിന്റെ വിവിധ കോണുകളിലുള്ളവരെ പങ്കെടുപ്പിച്ച് പഞ്ചായത്തിൽ മഹാസംഗമം നടത്താനും തീരുമാനമായി. പോരാട്ടത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനും സായാഹ്ന സദസ്സും സംഘടിപ്പിച്ചു. DCC general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ചെയർമാൻ വിനോദ് മാടവന അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ടി ഡി ഫ്രാൻസിസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. A R Krishnankutty, K Chandrasekharan, Kuttan Machad, K M Kammu, V A Shaji, T V Paulose, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Manikandan, Leena Jerry, K R Sandeep, E G Joju, N M Vineesh, Sunimol Joju, Binny Johnson തുടങ്ങിയവർ സംസാരിച്ചു.
കുടിപ്പകയുടെ ഭാഗമായാണ് കഴിഞ്ഞ കുറേ നാളുകളായി, കാലങ്ങളായി നടന്ന സംഘർഷങ്ങളുടെ ബാക്കി പത്രമാണ് പൂര ദിവസം 25-ാം തീയതി നടന്ന ആ അരുംകൊല. അത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്താണ്. ഇപ്പോഴാണ്, കഴിഞ്ഞ ദിവസമാണ്, നേരത്തെ ഫ്രാൻസിസ് ഇവിടെ സൂചിപ്പിച്ചു, 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആറുപേരെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അതിൽ അഞ്ചു പേർ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മ ഇപ്പോഴും ആശുപത്രിയിൽ മരണത്തോട് മല്ലടിക്കുകയാണ്. ആ മാതാവിനെയും കൊല്ലാൻ ആ ചെറുപ്പക്കാരൻ തീരുമാനിച്ചു. ആ ചെറുപ്പക്കാരന്റെ പ്രായം 23 വയസ്സാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? കേരളത്തിന്റെ സ്ഥിതി എന്താ? ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞ നമ്മളൊക്കെ ഇന്ന് തലയും താഴ്ത്തി മുണ്ടും തലയിലിട്ട് നടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായ ആളുകളെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സർക്കാർ പല പദ്ധതികളും പലപ്പോഴായി കൊണ്ടുവരാറുണ്ട്. ശ്രീ ആർ കൃഷ്ണൻകുട്ടിക്ക് അറിയാം, പഞ്ചായത്തുകളിൽ വിമുക്തി എന്ന പേരിൽ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.